Namaskaram Kerala. കമ്മ്യൂണിസത്തിന് വേരോട്ടമുള്ള മണ്ണാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് വ്യക്തമായ ആധിപത്യം അവകാശപ്പെടാവുന്ന മണ്ഡലമെന്ന വിചിത്ര സ്വഭാവമുള്ള മണ്ഡലമാണ് വടകര. 1971 മുതൽ 91 വരെ ഇന്ത്യൻ നാഷണൽ congress പ്രതിനിധികൾ തുടർച്ചയായി മണ്ഡലത്തിൽ ജയിച്ചു. 1996-ൽ ഒ ഭരതനിലൂടെ LDF മണ്ഡലം പിടിച്ചു. 98, 99 തിരഞ്ഞെടുപ്പുകളിൽ AK പ്രേമജിയും 2004-ൽ P സതീദേവിയും LDFിനു വേണ്ടി മണ്ഡലം നിലനിർത്തി. 2009-ൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ UDFിനായി മണ്ഡലം തിരിച്ചുപിടിച്ചു. 2014-ലും മുല്ലപ്പള്ളിക്ക് ജയം. 2019-ൽ K Muraleedharan ജയിച്ചതോടെ മണ്ഡലം വീണ്ടും UDFിനൊപ്പം. ക്ലൈമാക്സിൽ മുരളീധരനെ മാറ്റി ഷാഫി പറമ്പിലിനെ രംഗത്തിറക്കിയ UDF തീരുമാനം തെറ്റിയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് UDF ക്യാമ്പിലെ ആവേശം. 2019-ൽ CPIM-ന്റെ ഏറ്റവും കരുത്തനായ നേതാവ് P ജയരാജനെയാണ് മുരളീധരൻ പരാജയപ്പെടുത്തിയത്. ശബരിമല വിഷയം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി എന്ന പ്രചരണങ്ങൾ എന്നിവയ്ക്കൊപ്പം TP Chandrasekharan വധം വലിയ രീതിയിൽ പ്രചരണ രംഗത്ത് ചർച്ചയായി. ഇത് ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയും നൽകി. തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, പേരാമ്പ്ര, കൊയിലാണ്ടി എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. വടകരയൊഴിച്ച എല്ലാ നിയമസഭാ സീറ്റിലും നിലവിൽ LDF ആണുള്ളത്. 2004-ൽ 1,30,000 വോട്ടിന് P Sathidevi UDFിലെ MD പത്മത്തെ പരാജയപ്പെടുത്തിയ മണ്ഡലത്തിൽ AN Shamseer 2014-ൽ മുല്ലപ്പള്ളി രാമചന്ദ്രനോട് പരാജയപ്പെട്ടത് 3300-നടുത്ത് വോട്ടുകൾക്ക്. അങ്ങനെ രാഷ്ട്രീയ സ്വഭാവത്തിൽ പെട്ടെന്ന് പിടിതരാത്ത ചരിത്രവും മണ്ഡലത്തിലുണ്ട്. ശൈലജ ടീച്ചറുടെ നിപ്പ, കോവിഡ് കാലങ്ങളിലെ പ്രവർത്തനമാണ് LDF പ്രചരണത്തിനായി വ്യാപകമായി ഉപയോഗിച്ചിട്ടുള്ളത്. ടീച്ചർക്കെതിരെ സൈബർ ആക്രമണമെന്നതും ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ട്. അത് LDF പ്രചരണമെന്ന മറുപടിയാണ് UDF നൽകുന്നത്. NDA Yuva Morcha നേതാവ് പ്രഫുൽ കൃഷ്ണയെയാണ് രംഗത്തിറക്കിയത്. ശക്തമായ മത്സരത്തിനൊടുവിൽ കടത്തനാടൻ കളരിയിൽ ആരുടെ തന്ത്രം വിജയിക്കുമെന്നത് വോട്ടെണ്ണൽ അവസാനിക്കും വരെ സസ്പെൻസായി തുടരുകയാണ്.